പണ്ട് പഞ്ചാബായിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ കേരളമാണ് എന്നാണ് സത്യം. അത്രമേൽ ലോകത്ത് ഡ്രഗ്സിന് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന നാടായി നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, തോന്നിവാസങ്ങളും അരാജകത്വങ്ങളും അധാർമികതയും ഇവിടെ വ്യാപിച്ചു കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് നിഷ്ക്രിയരായി ഒന്നും ചെയ്യാതെ ഒന്നും പ്രവർത്തിക്കാതെ അവനവന്റെ കുടുംബവും അവനവന്റെ ജോലിയും അവനവന്റെ ഇട്ടാവട്ടവുമായി ഒതുങ്ങിക്കൂടാൻ നമ്മൾക്ക് എങ്ങനെയാണ് മനസ്സ് വരിക എന്ന് ആത്മാർത്ഥമായി അതിഗൗരവത്തോടു കൂടി നമ്മൾ ആലോചിക്കണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞത്, നിങ്ങളുടെ ജീവിതം ഇത് എന്റർടൈൻമെന്റിന് വേണ്ടിയുള്ളതല്ല. നിങ്ങളുടെ യൗവനം, നിങ്ങളുടെ രക്തം തിളക്കുന്ന പ്രായം ഈ ദുനിയാവിന്റെ വൈബുകളിലെ കടന്നു പോകാനുള്ളതല്ല, മറിച്ച് നിങ്ങൾക്കത് എംപവർമെന്റിന് വേണ്ടിയുള്ളതാണ്, നിങ്ങൾക്കത് ശക്തിപ്പെടുത്താനുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രായത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സാബിഖൂ, നിങ്ങൾ മത്സരിക്കണം. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും, നിങ്ങളുടെ പടച്ച റബ്ബിന്റെ അരികിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പാപമോചനത്തിലേക്ക് വേണ്ടി നിങ്ങൾ മത്സരിക്കണം. വജന്നത്തിൻ, സ്വർഗത്തിലേക്ക് നിങ്ങൾ മത്സരിക്കണം. അർളുഹാ കഅർളി സമാഇ വൽ അർദ്, ആകാശങ്ങളെക്കാൾ ഭൂമിയേക്കാൾ വിശാലമായ പടച്ച റബ്ബിന്റെ സ്വർഗത്തിന് വേണ്ടി ആത്മാർത്ഥമായി മത്സരിക്കുന്ന ആളുകളായി നിങ്ങൾ മാറണമെന്നൊരു ഭാഗത്ത് പറഞ്ഞു. മറ്റൊരു ഭാഗത്ത് പടച്ച റബ്ബ് പറഞ്ഞു, വഫീ ദാലിക ഫലിയതനാഫസിൽ മുതനാഫിസൂൻ, മത്സരിക്കുന്ന മനുഷ്യർ, ഓടിയെടുക്കുന്ന മനുഷ്യർ അവരെന്തിനു വേണ്ടിയാണ് ഓടേണ്ടത്? ദുനിയാവിന്റെ വൈബുകളിലേക്കല്ല, ഇവിടെയുള്ള രസങ്ങളിലേക്കല്ല, ഇവിടെയുള്ള ഹാപ്പിനെസ്സുകളിലേക്കല്ല, ഇവിടെയുള്ള പ്രഷറുകളിലേക്കല്ല, മറിച്ച് എന്റെ സ്വർഗത്തിനു വേണ്ടി ഞാൻ അധ്വാനിക്കണമെന്ന്, ഞാൻ മത്സരിക്കണമെന്ന്, ഞാൻ ഓടണമെന്ന് പഠിപ്പിച്ച മതമാണ് എന്റെ മതം. ആ അധ്വാനിക്കുന്നവർക്കുള്ളതാണ് സ്വർഗം. നിഷ്ക്രിയരായി ഒന്നും ചെയ്യാതെ അവനവന്റെ ഇട്ടാവട്ടത്തിൽ മാത്രം ജീവിച്ചവർക്കുള്ളതല്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞ വാക്ക്, വല്ലദീന ആമനു, വല്ലദീന ആമനു, അല്ലാഹു വല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്ത്. വിശ്വാസം മാത്രം പോരാ, നിങ്ങളുടെ കയ്യിൽ ഈമാൻ മാത്രം പോരാ, നിങ്ങളുടെ കയ്യിൽ അമലു സ്വാലിഹാത്തുകൾ ഉണ്ടാകണം.